രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോടനാട് വിദ്യാർത്ഥികൾ പരമ്പരാഗത മരത്തൊണ്ടി നെൽകൃഷി ചെയ്യുന്നു. നെൽകൃഷിയുടെ ലോകം വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂൾ നൂതനമായ ഒരു സംരംഭത്തിന് തുടക്കമിട്ടു. വയനാട് കല്ലിങ്കരയുള്ള പരിചയസമ്പന്നനായ കർഷകനായ എം സുനിൽകുമാറുമായി സഹകരിച്ച് വിദ്യാർത്ഥികൾ പരമ്പരാഗത മരത്തൊണ്ടി നെല്ലിനങ്ങൾ കൃഷി ചെയ്തു. പ്രകൃതിയുമായും ഗ്രാമീണ പാരമ്പര്യങ്ങളുമായും ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുത്തു. മൂല്യവത്തായ ജീവിത നൈപുണ്യങ്ങൾ, സംഘബോധം, പാരിസ്ഥിതിക അവബോധം എന്നിവ നൽകാൻ സംരംഭം ലക്ഷ്യമിടുന്നു. സുനിലിന്റെ വിദഗ്ധ മാർഗനിർദ്ദേശപ്രകാരം പാടം ഒരുക്കുന്നതിനും വിത്ത് പാകുന്നതിനും വിളകൾ പരിപോഷിപ്പിക്കുന്നതിലും വിദ്യാർത്ഥികൾ ആവേശത്തോടെ പങ്കെടുത്തു. ഞങ്ങളുടെ അറിവും കൃഷിയോടുള്ള അഭിനിവേശവും വരും തലമുറയുമായി പങ്കുവയ്ക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, തന്റെ സ്വകാര്യ ശേഖരത്തിൽ നിന്നുള്ള വിത്തുകൾ നൽകി സുനിൽ പറഞ്ഞു. തങ്ങളുടെ കാർഷികാനുഭവത്തിന് ആധികാരികതയുടെ സ്പർശം നൽകിക്കൊണ്ട് പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച കർഷക തലപ്പാവണിഞ്ഞാണ് വിദ്യാർത്ഥികൾ കൃഷിക്കിറങ്ങിയത്. NEWS bureau, Kothamangalam.